ഈ ചാലക്കുടി മണ്ഡലത്തിൽ അങ്ങ് മത്സരിക്കുമെന്നുള്ള ഏകദേശം ഒരു രൂപമായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഒഫീഷ്യൽ പ്രൊസീജിയറും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആയോ?
ഈ മത്സരമെന്ന് പറയുന്നത് ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചാണല്ലോ. അപ്പോൾ അതിൽ ഇന്ത്യയിലുള്ള 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കൊക്കെ അതിൽ പങ്കാളികളാകാം. പിന്നെ മത്സരത്തിനുള്ള യോഗ്യതകൾ ഈ ജനപ്രാതിനിധ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മത്സരിക്കാനുള്ള യോഗ്യതയുണ്ട് നിങ്ങളെപ്പോലെ തന്നെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എത്രത്തോളം വിജയസാധ്യതയുണ്ട് പ്രതീക്ഷിക്കുന്നു?
നമ്മൾ ഒരു മത്സരത്തിലേർപ്പെടുമ്പോൾ ആ മത്സരം ഫെയറായിട്ട് നടന്നു കഴിഞ്ഞാൽ, എല്ലാവരും ഈക്വലായിട്ടുള്ള ഒരു മെത്തേഡിലാണ് അത് നടക്കുന്നതെങ്കിൽ വിജയസാധ്യത എല്ലാവർക്കും ഈക്വലാവുമല്ലോ. സാധാരണ 70 ലക്ഷം രൂപയോ മറ്റോ അല്ലേ ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ 70 ലക്ഷത്തിലും താഴെ അധികം പൈസ ഒന്നുമില്ലാതെ ഒരു വളരെ കുറഞ്ഞ ചെലവിൽ ഈ വികസന സന്ദേശം, 2020യുടെ വികസന സന്ദേശം എല്ലാവരിലും എത്തിക്കുക. അപ്പോൾ ആ ഒരു വികസന മാതൃക സന്ദേശം ജനങ്ങൾ സ്വീകരിക്കാതിരിക്കാൻ എന്താണ് കാര്യം?
ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഒരു ജനാധിപത്യ പ്രക്രിയയിലേക്ക് ഭാഗമാകാൻ തീരുമാനിച്ചത്?
എന്തോ
ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് തീരുമാനിച്ചത് ഏതൊരു സാഹചര്യത്തിലാണ്?
ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളത്, നമ്മൾ മത്സരിച്ചില്ലെങ്കിൽ നമ്മളെ ബാധിക്കുന്ന സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ ചിലർ നമ്മൾ പ്രതിനിധികളായിട്ട് വിടുന്നത്, അത് നമുക്ക് അനുയോജ്യമായ തീരുമാനങ്ങൾ എടുക്കുമോ എന്നൊരു സംശയം. അങ്ങനെ പല നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളിലുള്ള തീരുമാനമെടുക്കുന്നവരാണല്ലോ ജനങ്ങളുടെ പ്രതിനിധികൾ. അപ്പോൾ അത് നമുക്കൂടെ ഇഷ്ടപ്പെട്ടതായിരിക്കണം, നമുക്ക് നല്ലതായിരിക്കണം. അപ്പോൾ അതങ്ങനെ ഉണ്ടാകാത്തതായിട്ട് പല സന്ദർഭങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ പോംവഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മാതൃകകൾ പ്രചരിപ്പിക്കുക ജനങ്ങളിലേക്ക്. അത് ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് അവരുടെ പ്രതിനിധിയായിട്ട് നല്ല തീരുമാനമെടുക്കുന്ന ഒരാളെ കിട്ടുമല്ലോ.
എന്തുകൊണ്ടാണ് 2020?
ഈ ഇവിടെയുള്ള ആരോടെങ്കിലും ചോദിച്ചാൽ അത് പറഞ്ഞു തരും എന്തുകൊണ്ടാണ് 2020 എന്നുള്ളത്.
ഈ എന്താണ് അപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതായത് താങ്കൾ രാജി സ്വീകരിക്കേണ്ട ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അതായത് താങ്കളൊരു IPS ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് താങ്കൾക്ക് എന്തായാലും ആ ഒരു പൊസിഷനിലിരിക്കുമ്പോൾ ജനപ്രതിനിധിയായി ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യൽ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞു.
ഞാൻ ആദ്യമായിട്ട് IPSൻ്റെ ഒരു കുപ്പായത്തിലല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് IPS കുപ്പായം അഴിച്ചു വെച്ചു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ഇപ്പോൾ ഞാൻ സാധാരണ മനുഷ്യനാണ്.
ഞാൻ ജനിച്ചു വളർന്നത് ഒരു സാധാരണ മനുഷ്യനായിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പഠിച്ച് പരീക്ഷ എഴുതിയതുകൊണ്ട് ഒരു ജോലി ചെയ്തു. പക്ഷെ അത് വീണ്ടും ഞാൻ ആ ജോലി ഇപ്പോൾ അവസാനിപ്പിച്ചു. ഞാൻ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു. നിർബന്ധിച്ച് എന്നെ പണിയെടുപ്പിക്കാൻ പറ്റില്ലല്ലോ. അത് നിങ്ങളെയാണെങ്കിലും നിർബന്ധിച്ച് ആർക്കും പണിയെടുപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നമുക്ക് ഒരു ചില പൗരസ്വാതന്ത്ര്യങ്ങളൊക്കെ ഈ രാജ്യത്ത് ഉണ്ടല്ലോ.
അപ്പോൾ എന്തായാലും ഇലക്ഷൻ മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. അപ്പോൾ എങ്ങനെയായിരിക്കും ആ ഒരു ഇലക്ഷനിൽ താങ്കൾ മുന്നോട്ട് വയ്ക്കാൻ പോകുന്ന ആശയങ്ങളും അതോടൊപ്പം തന്നെ ഈ ഇലക്ഷൻ പ്രചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും?
ഈ 2020 12 വിഷയങ്ങളിലാണ് ഒരു വികസനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഈ സുസ്ഥിര വികസനം എന്നൊക്കെ നമ്മൾ കേട്ട് കുറേ വർഷമായിട്ട് നമ്മളിവിടെ കേട്ട് കേരളത്തിൽ, പക്ഷേ അത് കാണണമെങ്കിൽ ഇവിടെ വരണം, 2020യുടെ സ്ഥലത്ത് വരണം. ബാക്കി സ്ഥലത്ത് നമ്മൾ ഈ സുസ്ഥിര വികസനം കാണാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. വെള്ളം, ഇവിടെ എല്ലാ കിണറ്റിലും വെള്ളം ഉണ്ടാകുക എന്നുള്ളതാണ് ഒരു കാര്യം, എല്ലാ കിണറ്റിലും. രണ്ട്, ഭക്ഷ്യസുരക്ഷ. മനുഷ്യർക്ക് പാവപ്പെട്ടവരായാലും ഇടത്തരക്കാരായാലും പണക്കാരായാലും അവർക്ക്, പണക്കാർക്ക് നമ്മളുടെ ഈ ഇത് ആവശ്യമില്ല, പക്ഷേ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരു ഭക്ഷണ സാധനങ്ങൾ വളരെ ന്യായവിലയ്ക്ക് ഇവിടുന്ന് കിട്ടുന്നു. അത് ചാലക്കുടി പഞ്ചായത്ത്, ചാലക്കുടി ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലുള്ള ആൾക്കാർക്കും അത് വേണ്ടേ? ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നത് ഇവിടെ കിഴക്കമ്പലത്ത് മാത്രം മതിയോ? എല്ലാ കിണറ്റിലും വെള്ളം കിഴക്കമ്പലത്ത് മാത്രം മതിയോ? ചാലക്കുടിയിലുള്ള 50 പഞ്ചായത്തോ 60 പഞ്ചായത്തോ ഉണ്ട്, അവിടെയും വേണ്ടേ? അതുപോലെ നെൽകൃഷി എന്ന് പറയുന്നത് ഒരു പരിസ്ഥിതിക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ്. ആ നെൽകൃഷി, നെൽപ്പാടങ്ങൾ മുഴുവൻ നികത്തി കളയുന്നതിന് പകരം നെൽകൃഷി വികസിപ്പിക്കുക എന്നുള്ള ഒരു പരിപാടി. അങ്ങനെ 12ഓളം വിഷയം. അതുപോലെ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ, ഇവിടെ തന്നെ ഇപ്പം ഞാൻ ഇവിടുത്തെ ലക്ഷം വീട് പഴയ വീടുകളുടെ ഒരു സ്ഥിതി ഞാൻ കണ്ടിട്ട് വരികയാണ്. ഇത്ര മനോഹരമായ വീടാണ് ഇവിടെ സാധാരണ പാവപ്പെട്ടവർക്ക് നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നത്. അവർക്ക് വീണ്ടും ഫ്യൂച്ചറിലേക്ക് ഉള്ള ഒരു വലിയ പ്ലാനിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ, അങ്ങനെ 12ഓളം കാര്യങ്ങൾ 2020 ഇവിടെ പ്രവർത്തിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചാലക്കുടിയിലുള്ള എല്ലാവർക്കും വേണ്ടേ എന്നുള്ളത് നിങ്ങളൊക്കെ ചിന്തിക്കേണ്ടതാണ്.